ഇവിടെ ഈ കുഴി ഈ കുഴി കാണാത്ത മലയാളികൾ എനിക്ക് തോന്നുന്നില്ല. ഒരു കൈ മൊബൈലുള്ള എല്ലാവരും ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ള ഒരു കുഴിയായിരിക്കും ഇത്. ഈ കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ മന്തിക്കാർ മന്തിക്ക് അടിമയാക്കിയ ഒരു കുഴിയായിരുന്നു. അപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇൻസ്പിറേഷനായ ഒരാളുടെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാലോ, ഇതാണ് നമ്മുടെ ഫിറോസിക്ക.
യെസ്, അപ്പൊ നമ്മളെന്താണ് പരിപാടി?
ഫിറോസിക്കയുടെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ചെറിയൊരു പ്ലാനിംഗ് ഒക്കെ ആയിട്ടല്ലേ ഫിറോസിക്ക?
അതെ അതെ
നമുക്ക് തകർക്കണം. അതിൽ ഫിറോസിക്കയുടെ അടുത്ത് വന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. രാവിലെ വന്നാണ് എല്ലാ സ്ഥലവും എല്ലാം കൊണ്ടേ കാണിച്ച് മനസ്സിന് ഭയങ്കര സന്തോഷമായി. Thank you so much ഫിറോസിക്ക.
അതെ, ഞാനും നിന്റെ വീഡിയോ കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Thank you, thank you ഫിറോസിക്ക.
പിന്നെ food Video ആയതുകൊണ്ട് ഞാൻ എന്തായാലും കാണുമല്ലോ.
അതെ അതെ, ഫുഡ് നമ്മളെല്ലാവരും ഭക്ഷണത്തിന് ഇറച്ചിയുടെ ആൾക്കാരാണല്ലോ.
അതെ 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 അതെ, ഇറച്ചിൻ്റെ ആളുകളാണ്. മാത്രമല്ല കേട്ടാ, ഇത് നമ്മുടെ മന്തി.
ആ ഇതാണ് ചരിത്രം.
അടുത്തത് നമുക്ക് ഫേസ്ബുക്കിൽ ഏകദേശം ഒരു അമ്പത് മില്യണോളം ആളുകൾ കണ്ട വീഡിയോന്റെ ആ കുഴിയാണത്.
വീഡിയോയുടെ കുഴിയാണ്, അതിന്റെ ഓർമ്മയത്
അതുപോലെ അതെ, അതിന് ഓർമ്മയാണ്. നാൽപ്പത് മില്യണോളം യൂട്യൂബിലും ആളുകൾ കണ്ടത്.
യൂട്യൂബിലും
അത് ഒരു പത്തഞ്ഞൂറ് കിലോയുടെ പോത്തിന് നമ്മൾ ശരിക്കും അതിനെ കുഴിയിലിട്ട് സ്റ്റീം ചെയ്ത് അതെടുത്ത് നമ്മൾ നമ്മളും കഴിച്ച് നമ്മൾ ഓർമ്മ ചെയ്ത് കൊടുത്തത്.
ആ ഓഫറിലും കൊടുത്തു. ഒരു ഓർമ്മയത്, ഒരു ചരിത്ര സംഭവം.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഏതായാലും നമുക്ക് കാണാം കേട്ടോ. Thank you.